നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കളിക്കളത്തിൽ ധോണിക്കുള്ള അത്ര തന്നെ ആരാധകരാണ് ധോണിയുടെ മകൾ സിവയ്ക്കും ഉള്ളത്. സിവയുടെ കുറുമ്പുകളും ഡാൻസുമൊക്കെ താരം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന പാട്ടുപാടി ആരാധകരുടെ മനസ്സിലിടം നേടിയ സിവയുടെ പുതിയ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ക്രിക്കറ്റ് താരം മഹേന്ദ്ര സിംഗ് ധോണിക്ക് ആരാധകരേറെയാണ്. എന്നാൽ ധോണിയോടുള്ളതിനേക്കാൾ പ്രിയമാണ് ധോണിയുടെയും സാക്ഷിയുടെയും മകൾ സിവയോട് ആരാധകർക്ക്. അച്ഛൻ കളിക്കളത്തിലെ താരമാകുമ്പോൾ മകൾ സോഷ്യൽ മീഡിയയിലെ താരമാണ്. സിവയുടെ കുറുമ്പുകളും നൃത്തവും പാട്ടുമൊക്കെ ധോണി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന മലയാളം പാട്ടുപാടിയാണ് സിവ ആരാധകരെ ആദ്യമായി ഞെട്ടിച്ചത്. സിവയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലെയും ചിത്രങ്ങൾ ആരാധകർക്കായി ധോണി പങ്കുവയ്ക്കാറുണ്ട്. സിവ ഇഴഞ്ഞു തുടങ്ങിയപ്പോൾ താരം ഒപ്പം തറയിൽ നീന്തുന്ന വീഡിയോ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഡാൻസ് ചെയ്തും മലയാളത്തിൽ പാട്ടുപാടിയുമെല്ലാം സിവ വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ധോണിയുടെ മകളുടെ നിരവധി മലയാളം ഗാനങ്ങളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ധോണിയുടെ മകളെ പരിപാലിക്കുന്നത് മലയാളിയായ യുവതിയാണ്. ഇവരിലൂടെയാണ് സിവ മലയാളം പഠിക്കുന്നതെന്നാണ് വിവരം. മകളുമൊത്തുള്ള സുന്ദര നിമിഷങ്ങൾ ധോണിയും ഭാര്യ സാക്ഷിയും ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. മുൻപ് സിവ തമിഴും ഭോജ്പൂരിയും സംസാരിക്കുന്ന വീഡിയോ ധോണി പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ 6 ഭാഷകൾ സംസാരിക്കുന്ന സിവയുടെ മറ്റൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ധോണി. 6 ഭാഷകളിൽ സിവക്കുട്ടിയോട് സുഖമാണോ എന്ന് ചോദിക്കുകയാണ് അച്ഛൻ. അതിനൊക്കെ ക്യൂട്ടായി മറുപടി പറയുകയാണ് കുട്ടി സിവ. തമിഴ്, ബംഗാളി, ഗുജറാത്തി, ഭോജ്പൂരി, പഞ്ചാബി, ഉറുദു എന്നീ ഭാഷകളിലാണ് മിടുക്കി കൃത്യമായി മറുപടി പറയുന്നത്. അവസാനം മകളെ കൈയടിച്ച് അഭിനന്ദിക്കുന്നുമുണ്ട് ധോണി. സിവയുടെ മുടി ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ധോണി ഉണക്കി കൊടുക്കുന്നതും സിവയോടൊപ്പം നൃത്തം ചെയ്യുന്നതുമായ നിരവധി വീഡിയോകളും ധോണി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അച്ഛൻ ക്രിക്കറ്റ് കളിച്ച് ആരാധകരെ ഉണ്ടാക്കിയെങ്കിൽ മകൾ പാട്ടുപാടിയും ഡാൻസ് ചെയ്തും കുറുമ്പ് കാട്ടിയുമൊക്കെയാണ് ആരാധകരുടെ മനസ്സിലേക്ക് ഓടിക്കയറിയത്. സിവയുടെ കളിയും ചിരിയും വിശേഷങ്ങളുമൊക്കെ അറിയാൻ ആരാധകർക്ക് എന്നും ആകാംക്ഷയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു താരത്തിന്റെ വീഡിയോകളെല്ലാം ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. സിവയുടെ വീഡിയോ കാണാം.
எப்படி இருக்கீங்க?
நல்லா இருக்கு.
কেমন আছো?
ভালো আছে।
કેમ છો?
મજામાં।
Kaisan ba?
ঠিকই বা।
Kida.
વડિયા।
Inshallah.
માસલા।
Entertainment desk, Cine Life.